ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ Plus size ആളുകൾക്ക് പറ്റിയ കുറച്ച് കുർത്തീസാണ്. അത് വരുത്തിയതോ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ്. മാത്രമല്ല നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. ഒരു കടയിൽ കയറി നമ്മളൊരു ഡ്രസ്സ് നോക്കിയാൽ തന്നെ Plus സൈസിൻ്റെ ഡ്രസ്സ് കാണത്തില്ല, ബാക്കി എല്ലാ സൈസും അവിടെ കാണുവേ. അപ്പം നമുക്കാണേലും ഭയങ്കര സങ്കടമല്ലേ കയറി കഴിഞ്ഞ് ഒന്നുമില്ലാതെ ഇറങ്ങി വരുമ്പോൾ. അങ്ങനെ ഒരു വിഷമത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇങ്ങനെ നോക്കാൻ തുടങ്ങിയത്. ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളിയുണ്ട് കേട്ടോ. നല്ല ഡബിൾ എക്സൽ തൊട്ട് മേളിലോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓർത്തത് ഞാൻ എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്കും എളുപ്പമുണ്ടല്ലോ, ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ സൈസൊക്കെ ഉള്ളവർക്കൊക്കെ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ഈ ബ്ലൂവിൻ്റെ സ്ലിറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ ബ്ലൂ കളറ് നല്ല ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ നെക്കും സ്ലിറ്റും ഇറക്കമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും റെഡെന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡ് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു പ്രത്യേകതരം കളറാണ്. അത് നമുക്ക് കാണുമ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇണങ്ങുന്നൊരു കളറായിട്ട് തോന്നും കേട്ടോ. ഇതിൻ്റെ കാര്യം പറയുമ്പോഴും നിവൃത്തിയൊക്കെ വന്നപ്പോൾ നല്ല ഇറക്കവും ഉണ്ട്, അത്യാവശ്യം നെക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇറക്കമൊക്കെ നല്ല നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവും ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ താഴെ ആ ഒരു ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ആ പ്രിൻ്റൊക്കെ അടിപൊളിയായിട്ട് തോന്നി. പിന്നെ അടുത്തത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ ചുരിദാറാണ്. ഇത് ഞാൻ പരാഗിൽ നിന്നെടുത്തതാണ്. തുണി എടുത്തിട്ട് തയ്പ്പിച്ചതാണ്. നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ പറയണേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കംഫർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ റെഡ് കളർ ഒന്ന് ട്രയൽ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ലെഗിൻസിൻ്റെ കൂടെക്കാട്ടിലും നല്ലത് ലൂസ് ബോട്ടത്തിൻ്റെ കൂടെ ആയിരിക്കും കേട്ടോ. കാരണം ഇറക്കം കുറച്ച് കുറവല്ലേ, ലൂസ് ബോട്ടം ആകുമ്പോൾ ഓക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ സ്ലീവൊക്കെ അടിപൊളിയാണ് കേട്ടോ. സ്ലീവ്, നെക്ക്, ബാക്കി എല്ലാം അടിപൊളിയായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ലെഗിൻസിനേക്കാളും കുറച്ചുകൂടി നല്ലത് ജീൻസോ അല്ലെങ്കിൽ നോർമൽ പാൻറ്റോ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ നീലയുടെ ഒരു ഇതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ത്രിബിൾ എക്സലാണ്. ഇത് ഈ രണ്ടും ഞാൻ ത്രിബിൾ എക്സലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നീല എനിക്ക് തോന്നുന്നു ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ലൂ ഇച്ചിരി ലൂസൊക്കെ കിട്ടുമായിരിക്കും. കാരണം ത്രിബിൾ എക്സലുകാർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു വിരിവ് കുറവ് എനിക്ക് തോന്നി കേട്ടോ ഈ നീലയ്ക്ക്. പക്ഷേ ഈ റെഡിനെക്കാട്ടിലും നീല ഇച്ചിരി കുറവാന്ന് തോന്നി. അടുത്തതായിട്ട് ഇതൊരു ബ്ലാക്കിനകത്ത് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഞുറുവൊക്കെ ഉണ്ട്, നല്ല പോക്കറ്റൊക്കെ ഉണ്ട്. നെക്ക് വീനെക്കാണ് വരുന്നത്. പിന്നെ കൈ ഒരു കുടുക്കക്കൈ മോഡൽ ത്രീ ഫോർത്ത് വരുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസൊക്കെ ഉണ്ട് നമുക്ക് ഇട്ടാൽ തന്നെയും നല്ല സുഖമാണ് കേട്ടോ ഇടാൻ. ഇതും ഒരു എനിക്ക് തോന്നുന്നു റയോൺ ഫാബ്രിക്കാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ ചേരും കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം മേളിലോട്ട് നല്ല സൈസുണ്ട്, അതുകൊണ്ട് നമുക്കിത് അടിപൊളിയായിരിക്കും. അതുപോലെ ഞാൻ വേറൊരെണ്ണം എടുത്തതാണ്, ഒരു പിങ്ക് കളറിലെയാണ് കേട്ടോ എടുത്തത്. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. നല്ലൊരു പിങ്ക് കളർ കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനിതെടുത്തത്.
ഇങ്ങനത്തെയൊക്കെ ആണേലും ഈ വരുന്നതെല്ലാം തന്നെയും എനിക്ക് തോന്നുന്നു മുന്നൂറ് രൂപയെ താഴെ വരുന്നുള്ളൂ കേട്ടോ പ്രൈസ്. അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം. കാരണം നമ്മളിങ്ങനെ ഓരോ കടകളിലൊക്കെ പോയി എടുക്കുമ്പോൾ എങ്ങനെ പോയാലും നല്ല റേറ്റ് ആവുമല്ലോ. അപ്പോൾ ഇങ്ങനത്തത് നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സൗകര്യമാണല്ലോ എന്നോർത്താണ് കേട്ടോ ഞാനിതെടുത്തത്. ഇതും സ്ലിറ്റുള്ള തന്നെ ചുരിദാറാണ് കേട്ടോ, അങ്ങനെ തന്നെ എടുത്തതാണ്. നമുക്കിതെന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യം ഇപ്പോൾ ഈ എടുത്ത പോലത്തെ തന്നെ ആവാനാണ് ചാൻസ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് എന്തായാലും നോക്കാം. അത് നല്ല സോഫ്റ്റ് തുണിയാണേ. ഈ പറഞ്ഞ പോലെ തന്നെ കോട്ടനും റയോണും ബ്ലെൻഡാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല അടിപൊളിയാണ്, നല്ല കളറാണ് കേട്ടോ. നമ്മൾ അതിനേക്കാട്ടിൽ കണ്ടതിനേക്കാട്ടിലും നല്ലൊരു കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കളർ ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇതും ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാവേ. ഞാനത് നോക്കിയപ്പം എനിക്ക് തോന്നുന്നു ആ റെഡിനേക്കാളും കുറച്ചുകൂടി ലൂസുണ്ട് കേട്ടോ. ഇത് ഇത് അടിപൊളിയാണ്, ഇറക്കമൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഒരു വൈറ്റ് ഷെയ്ഡ് പാൻറ്റും ഷോളും അല്ലേ. ഇതിന് എനിക്ക് തോന്നുന്നു ഏത് കളർ വേണേലും പോകും കേട്ടോ. നമുക്ക് വേറെ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. നല്ല ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഇട്ടിട്ട് നല്ല സോഫ്റ്റാണ്. എനിക്കൊരു ഒതുക്കമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് കുർത്തിയില്ലേ, ഇത് ഞാൻ ഇട്ട് കാണിച്ചത്, ഇത് എനിക്ക് തോന്നുന്നു ഒരു നാനൂറ്റി അമ്പത് രൂപ അടുത്തുണ്ട്. കാരണം ഇത് ഏലൈനല്ലേ, നല്ല ഒതുക്കമുണ്ട്. അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇച്ചിരി നല്ലതായിട്ട് ഇടാം കേട്ടോ. ഒരു നാനൂറ്റമ്പത് രൂപയാന്ന് പറഞ്ഞാലും ഒരു മോഡേൺ ഡ്രസ്സ് പോലെയാണ് നമുക്കിത് തോന്നുന്നത്. നമ്മുടെ ഈ ഇതിൽ തന്നെ നമുക്ക് അടിപൊളി മോഡേൺ ഡ്രസ്സൊക്കെ ഇടാമല്ലോ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.